തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രായോഗികവും ക്രിയാത്മകവുമായ വികസന പദ്ധതികൾക്ക് മിച്ച ഫണ്ടുള്ള സഹകരണ സംഘങ്ങൾ വഴി വായ്പകൾ നൽകുന്ന പദ്ധതി നടപ്പാക്കുമെന്ന് സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. സഹകരണ മേഖലയിലെ ഭാവി വികസനം ചർച്ച ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച വിഷൻ 2031 ഏകദിന സെമിനാർ ഏറ്റുമാനൂർ ഗ്രാൻഡ് അരീന കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ ബാങ്കുകളും യോജിച്ച് പ്രവർത്തിച്ചാൽ വികസന രംഗത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാനാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അംഗത്വം നൽകി വായ്പകൾ ലഭ്യമാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടുകൾ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച് പരസ്പര സഹകരണത്തിലൂടെ നാടിന്റെ വളർച്ച ഉറപ്പാക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റ് 2031 കേരളം എങ്ങനെയായിരിക്കണം, അതായത് പ്ലാറ്റിനം ജൂബിലിയുടെ വർഷത്തിലേക്ക് കടക്കുകയാണ് കേരളം 2031. അപ്പോൾ ഈ കാലഘട്ടത്തിൽ കേരളം എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച ഒരു വിഷന് രൂപം കൊടുക്കുന്നതിന് വേണ്ടി 33 സെമിനാറുകളാണ് കേരളത്തിൽ ഇതിനോടകം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം കോട്ടയത്ത് വെച്ചാണ്. 2031 പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കേരളം കടക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സഹകരണ മേഖലയെ പരുവപ്പെടുത്തേണ്ടത്? നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൽ നടപ്പാക്കിയ സഹകരണ മേഖലയുടെ സമാനതകളില്ലാത്ത നേട്ടങ്ങളെ സംബന്ധിച്ച് ഇവിടെ വകുപ്പ് സെക്രട്ടറി തന്നെ നിങ്ങളുടെ മുമ്പിൽ പ്രതിപാദിക്കും. ആർബിട്രേഷനിലെ കാലതാമസങ്ങൾ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ, ആ ആർബിട്രേഷനിലെ കാലതാമസങ്ങൾ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളിൽ പ്രധാനമായും നമ്മളിപ്പോ ഏതെങ്കിലും ഒരാളെ നിയോഗിച്ചു, വേണ്ടത്ര പരിജ്ഞാനമില്ലാത്തവരാണ് ആർബിട്രേറ്ററായിട്ട് വരുന്നതെങ്കിൽ വക്കീലന്മാർ വരട്ടുമ്പോൾ ആ കാര്യങ്ങളിൽ നിശബ്ദരായി മാറി ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നൊരവസ്ഥ പരിഹരിക്കാൻ വേണ്ടി ഇപ്പൊ ആ കാര്യത്തിൽ മുൻസിഫിന്റെ സേവനം ആവശ്യപ്പെടാൻ നമ്മുടെ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തു. ചില ചെറുകിട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഭാവി വിഷനിൽ മുന്നോട്ട് വയ്ക്കുകയാണ്.
Government chief whip doctor N Jayaraj അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ 10 വർഷം സഹകരണ വകുപ്പ് കൈവരിച്ച നേട്ടങ്ങൾ സഹകരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി വീണ എൻ മാധവൻ അവതരിപ്പിച്ചു. എംഎൽഎമാരായ സി.കെ. ആശ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത്ത് ബാബു, സംസ്ഥാന സഹകരണ bank chairman Gopi Kottamurickal, consumer fed chairman P M. Ismail, consumer fed മുൻ ചെയർമാൻ ഗംഗാധരക്കുറുപ്പ്, കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ബി.പി. പിള്ള, സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ.എം. രാധാകൃഷ്ണൻ, സഹകരണ audit director M S. Sherin, joint registrar P P. Saleem എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.